Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ ഇംഗ്ലീഷ് ചിത്രമായ സിവിൽ വാറിലേക്കാണ്. ചിത്രം ഏപ്രിലാണ് US release ആയിരിക്കുന്നത്. UK-യിലും യൂറോപ്പിലൊക്കെ മാർച്ചിൽ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അലക്സ് ഗാർലൻഡാണ് സിനിമയുടെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്തേക്കുന്നത്. Christian Dunne, Wagner Mora, Cailee Spaeny തുടങ്ങിയവർ സിനിമയിൽ Lead Characters വരുന്നുണ്ട്. ജേക്ക് റോബർട്ട്സ് ആണ് സിനിമയുടെ എഡിറ്റിംഗ് ഹാൻഡിൽ ചെയ്തേക്കുന്നത്. റോബ് ഹാർഡിയാണ് സിനിമയുടെ സിനിമാറ്റോഗ്രഫി ഹാൻഡിൽ ചെയ്തേക്കുന്നത്. A24 സ്റ്റുഡിയോസാണ് ചിത്രം ഡിസ്ട്രിബ്യൂഷൻ എത്തിച്ചിരിക്കുന്നത്. ഇനി സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു ഡൈസ്റ്റോപ്പിയൻ ടൈം ഫ്രെയിം എന്ന് വെച്ചാൽ ഒരു സാങ്കല്പിക കാലത്ത് നടക്കുന്ന ഒരു കഥയാണ്. ഫ്യൂച്ചറിൽ എപ്പോഴും നടക്കുന്ന ഒരു കഥയാണ്. ഒരു കൃത്യമായ ഇന്ന വർഷം എന്നൊന്നും പറയുന്നില്ല, ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സും പല മിലിറ്ററി യൂണിറ്റുകളായിട്ട് സംഘം ചേർന്ന് മിലിറ്ററി യൂണിറ്റ് ഫോം ചെയ്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുവാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെതിരെ ഫൈറ്റ് ചെയ്യുവാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫൈറ്റ് ചെയ്യുവാണ്. മൊത്തത്തിലൊരു സിവിൽ വാറാണ് ആ ടൈമിൽ US നടക്കുന്നത്. നമ്മൾ 1867 നടന്നതിനോട് സമാന സ്വഭാവമുള്ള ഒരു ആഭ്യന്തര യുദ്ധം അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആഭ്യന്തര യുദ്ധം നടക്കുന്നതിനിടയിൽ ന്യൂയോർക്കിൽ നിന്നും വാഷിങ്ടൺ DC-യിലേക്ക് പോകുന്ന ഒരു 4 ജേർണലിസ്റ്റുകളുടെ കഥയാണ് സിനിമ കവർ ചെയ്യുന്നത്. അവരുടെ യാത്രയിൽ സംഭവിക്കുന്നതും പിന്നെ അവർ DC-യിൽ എത്തിയതിനു ശേഷം സംഭവിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളാണ് സിനിമയുടെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി സിനിമയുടെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഡിങ് കാസ്റ്റിൻ്റെ പെർഫോമൻസ് അത് തന്നെയാണ് സിനിമയെ സ്റ്റാൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് വാർ ഫോട്ടോഗ്രാഫറായിട്ട് വരുന്ന ക്രിസ്റ്റ്യൻ ഡണ്ടും കെയ്ലി സ്പെയിനിയും രണ്ടുപേരുടെയും പെർഫോമൻസ് ഗംഭീരമാണ്. പിന്നെ അവരെ അക്കമ്പനി ചെയ്ത് വരുന്ന വേറൊരു ജേർണലിസ്റ്റായ വാഗ്നർ മോറോയുടെ ക്യാരക്ടർ, വാഗ്നർ മോറ നമ്മുടെ നാർക്കോസിലെ ലീഡ് ക്യാരക്ടർ റോൾ ചെയ്ത ആക്ടറാണ്, ബ്രസീലിയൻ ആക്ടറാണ്. ഗംഭീരം പെർഫോമൻസാണ് പുള്ളിയുടെ. ഈ ബോഡി ലാംഗ്വേജ് ഒക്കെ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കഥാപാത്രത്തിൻ്റെ ഒരു ഓവറോൾ സ്വഭാവം ഓഡിയൻസിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവുള്ള നടനാണ് Wagner Mora. അത് ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ നല്ല പെർഫോമൻസ് പുള്ളി ഈ പടത്തിലും ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുവാണെന്നുണ്ടെങ്കിൽ 3 ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട് ഈ പടത്തിൽ. ഒന്ന് സിനിമാറ്റോഗ്രാഫി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോബ് ഹാർഡിയുടെ സിനിമാറ്റോഗ്രാഫിയാണ്. Jake Roberts Hell or High Water എന്നുള്ള സിനിമയ്ക്ക് ഓസ്കാർ അവാർഡ് നേടിയ പുള്ളിയാണ് അതിൻ്റെ എഡിറ്റിംഗ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പിന്നെയാണ് Sound Design. അങ്ങനെ ഈ 3 ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ ഗംഭീരമായ ടെക്നിക്കൽ പെർഫെക്ഷൻ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഇതിലോട്ടുള്ള ഈ വാറിൻ്റെ സീനൊക്കെ കാണുമ്പോൾ അലക്സ് ഗാർലൻഡ്, ഇതിൻ്റെ ഡയറക്ടറായ അലക്സ് ഗാർലൻഡ് 28 Days Later എന്ന് പറഞ്ഞ വേറൊരു സിനിമയുടെ എഴുത്തുകാരനൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നല്ല സിനിമകളുടെ റൈറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റൈറ്ററാണ് ഈ സിനിമയിൽ ഇപ്പോൾ ഡയറക്ടറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ ഈ പല സീനുകളും കാണുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ പല സീനുകളും കാണുമ്പോൾ നമുക്ക് സാധാരണ ഒരു യുദ്ധമാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അത് ഭയങ്കര ഒരു പ്രത്യേകതരം ഫീലിംഗ്. അതിൻ്റെ സൗണ്ടായാലും അതിൻ്റെ എഡിറ്റിംഗ് ആയാലും ആ സിനിമാറ്റോഗ്രഫി ആയാലും നമ്മൾ ഓഡിയൻസിലേക്ക് അത് പകർന്നു കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായ ഒരു നമ്മൾ അസ്വസ്ഥതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സീക്വൻസുകളും സിറ്റുവേഷൻസും ഒക്കെയാണ് സിനിമയ്ക്കകത്ത് ഉള്ളത്. നമുക്കൊരു പക്ഷേ ഇത് അമേരിക്കയിലാണ് നടക്കുന്നുണ്ടെങ്കിലും ലോകം മൊത്തത്തിൽ വളരെ റിലീജിയസ് ആൻഡ് പൊളിറ്റിക്കൽ പോളറൈസേഷൻ അല്ലെങ്കിൽ ധ്രുവീകരണം നടക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ ഏതൊരു രാജ്യത്തായാലും. ഇപ്പോൾ ഇന്ത്യയിലായാലും ശരി, അമേരിക്കയിലായാലും ശരി, യൂറോപ്പിലായാലും ശരി, ഭയങ്കരമായ ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് പൊളിറ്റിക്സ് അതിൻ്റെ മാക്സിമം ഗ്യാപ്പിൽ നിൽക്കുന്ന ഒരു ടൈമിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ടൈമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ നമുക്കിത് അമേരിക്കയിലാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നതെങ്കിലും നമുക്ക് തോന്നിപ്പോവും, ലൈക്ക് ഇത് എവിടെ വേണമെങ്കിലും നടക്കാം, നമ്മുടെ നാട്ടിലും നടക്കാം എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഈ സിനിമയിലേക്ക് കൊണ്ടുവരും. അതിൻ്റെ ഈ സാധാരണ ആക്ഷൻ സിനിമകൾ കാണുന്ന പോലെ കുറേ യുദ്ധം, കുറേ വെടി അങ്ങനെയല്ല. ഈ ഓരോ സീക്വൻസുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളത് ആഴത്തിൽ സ്പർശിക്കുന്ന രീതിയിലുള്ള ഫ്രെയിമുകളും സീക്വൻസുകളൊക്കെയാണ്. നല്ല സിനിമാറ്റോഗ്രഫിയാണ്. ഈ റെഫറൻസ് ഫ്രെയിമുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഷോട്ടിലൊരു ക്യാരക്ടറിനെ കാണിക്കുമ്പോഴും ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻ അല്ലെങ്കിൽ ആ ഷോട്ടിലുള്ള എലമെൻസിൻ്റെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇമോഷൻ ആ ഷോട്ടിലുള്ള വേറൊരു ഫ്രെയിമിൽ ഫോക്കസ് ചെയ്ത് ഫ്രെയിമിൽ കൂടെ പറയുന്ന കാഴ്ചകൾ, അങ്ങനെ അത് നല്ല നല്ല സിനിമാറ്റോഗ്രാഫി ഇതിൻ്റെ അകത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സിനിമ എന്താ പറയുക, തുടങ്ങുന്ന കുറച്ച് സ്ലോ ആണെന്നുണ്ടെങ്കിലും വളരെ ഇൻട്രൂഗിങ് ആയിട്ട് വളരെ റിവറ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മുടെ പിടിച്ചിരുത്തിക്കൊണ്ട് ഓഡിയൻസിനെ പിടിച്ചിരുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഡീപ്പായിട്ട് ഇൻവോൾവായി കാണുന്ന ഒരു സിനിമയാണ് സിവിൽ വാർ എന്ന് പറഞ്ഞാൽ. ഒരുപക്ഷേ ഈ 2024 ഇതുവരെ വന്ന ഇംഗ്ലീഷ് സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് ഒരുപക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമയായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് സിവിൽ വാർ എന്ന് പറഞ്ഞാൽ. ഇതിന് ഇന്ത്യ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. OTT പ്ലാറ്റ്ഫോമുകൾ ഉടനെ തന്നെ വരുമായിരിക്കും മിക്കവാറും. ഈ നമ്മുടെ വാർണർ ബ്രോസിൻ്റെ OTT പ്ലാറ്റ്ഫോമുകളിൽ വരുമായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കാണുക. ഗംഭീരമായ സിനിമാറ്റോഗ്രഫിയും എഡിറ്റിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുന്നതിനൊരു വലിയ റീസണായിരിക്കും. നല്ല ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരുപാട് ചിന്തകൾ നമ്മളിലുണ്ടാക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു സിനിമയാണ് സിവിൽ വാർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വർഷം ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച സിനിമയെന്ന് എനിക്ക് തോന്നിയ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു സിനിമ ആയിരിക്കും. ബൈ.